Nivin പോളിയെ നായകനാക്കി akhilsathyan സംവിധാനം ചെയ്ത സർവ്വം മായ എന്ന് പറയുന്ന മൂവി വ്യാഴാഴ്ച തിയേറ്ററിൽ എത്തിയല്ലോ. ഇന്ന് മൂന്നാമത്തെ ദിവസം സിനിമ ബോക്സ് ഓഫീസിൽ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നും സിനിമയുടെ ഇതുവരെയുള്ള total Kerala and worldwide collection എവിടെ ചെന്നെത്തി എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് വരാം. അതിന് മുന്നേ movie plus media എന്ന് പറയുന്ന നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ രാവിലെ തന്നെ കാലിക്കറ്റിലെ കൈരളി തിയേറ്ററിലേക്കാണ് വന്നിരിക്കുന്നത്. Car parking and bike parking എല്ലാം നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ചിത്രത്തിന് എത്രത്തോളം ആളെല്ലാം സിനിമയ്ക്ക് രാവിലത്തെ 11 മണിക്ക് ഷോക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത്. കാർ പാർക്കിംഗ് ഏരിയ നിങ്ങൾ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. അതിഭീകരമായിട്ടുള്ള ആൾക്കാരൊന്നും കാറിൽ എത്തിയിട്ടില്ല എന്നുള്ളത് കാർ പാർക്കിംഗ് ഏരിയ കണ്ട സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബൈക്ക് പാർക്കിംഗ് ഏരിയ ആണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നിറഞ്ഞ് കവിഞ്ഞിട്ടുണ്ട് ബൈക്ക് പാർക്കിംഗ് ഏരിയയിൽ. അപ്പോൾ അത്യാവശ്യം നല്ല ഒക്യുപ്പൻസിൽ തന്നെയാണ് മൂന്നാമത്തെ ദിവസം ശനിയാഴ്ചയും ഈ ഒരു സിനിമ കേരള ബോക്സ് ഓഫീസിൽ മുന്നോട്ട് പോകുന്നത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഇനി സിനിമയുടെ ഇതുവരെയുള്ള കളക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുമ്പോൾ ആദ്യ ദിവസം കേരളത്തിൽ 3 കോടി 50 ലക്ഷം രൂപ നേടി. വേൾഡ് വൈഡിൽ നിന്നും 8 കോടിയോളം രൂപ നേടി. രണ്ടാമത്തെ ദിവസം വേൾഡ് വൈഡ് കളക്ഷൻ്റെ കറക്റ്റ് ഫിഗേഴ്സ് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. എന്നിരുന്നാൽ പോലും ഏകദേശം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 10 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി എന്നുള്ള ഒരു ഇൻസൈഡ് റിപ്പോർട്ട് കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്. കറക്റ്റ് കളക്ഷൻ ഫിഗേഴ്സ് അറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടി വരും. കേരളത്തിൽ നിന്നും രണ്ടാമത്തെ ദിവസം വെള്ളിയാഴ്ച ഈ ഒരു സിനിമയ്ക്ക് 4 കോടി 20 ലക്ഷത്തോളം രൂപ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ചിത്രത്തിന്റെ ആകെ 2 ദിവസത്തെ കേരള കളക്ഷൻ മാത്രം 7 കോടി 70 ലക്ഷത്തിലേക്കും ചിത്രത്തിന്റെ ടോട്ടൽ വേൾഡ് വൈഡ് 2 ദിവസത്തെ കളക്ഷൻ 20 കോടിക്ക് മുകളിലേക്കും എത്തിയിട്ടുണ്ട്.